Hello my dear friends, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മളൊരു വീഡിയോ ചെയ്യാനായിട്ട് പോകുകയാണ്. ഈ വ്യക്തിയുടെ ജീവിതത്തിൽ നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിക്കുന്ന ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഇപ്പോൾ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, നടന്നുകൊണ്ടിരിക്കുന്നത്, അവരുടെ ഒരു currentenergy, current feelings towards you, ഇതൊക്കെയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്കറിയാം, ജനറൽ റീഡിംഗ് എന്ന് പറയുമ്പോൾ എല്ലാവരുടെ എനർജീസും കൂടെ വരുന്ന ഒരു റീഡിംഗ് ആണ്. നിങ്ങളുടേതായിട്ടുള്ള എനർജിയിൽ നിങ്ങളുടെ പേഴ്സണൽ കാര്യങ്ങളും അല്ലെങ്കിൽ പേഴ്സണൽ ലൈഫിലെ കാര്യങ്ങളും വരാനിരിക്കുന്നതുമായിട്ടുള്ളതൊക്കെ ചെക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് എടുക്കാവുന്നതാണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ വാട്സപ്പ് നമ്പറുണ്ട്, നിങ്ങൾക്കതിൽ മെസ്സേജ് ഇട്ടാൽ മതി. നമുക്ക് പേഴ്സണൽ റീഡിംഗ് അതിൽ നോക്കാവുന്നതാണ്. നിങ്ങളുടെയും നിങ്ങളുടെ വ്യക്തിയുടെയും ഫ്യൂച്ചർ അല്ലെങ്കിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എല്ലാ കാര്യങ്ങളും. ഓക്കെ, കുറച്ച് നാൾക്കധികം ശേഷമാണ് ഞാനിപ്പോൾ ഒരു വീഡിയോ ഇടുന്നത്. കുറച്ച് നാൾ കുറച്ചൊരു ബിസി ആയിരുന്നു, ഇപ്പോഴാണൊന്ന് ഫ്രീ ആയത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഒട്ടും തന്നെ വൈകാതെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം, റീഡിങ്ങിലേക്ക് കടക്കാം, വീഡിയോയിലേക്കല്ല. അപ്പോൾ നിങ്ങൾ നിങ്ങളെ മനസ്സിൽ ആ വ്യക്തിയുടെ പേര് മനസ്സിൽ വിചാരിക്കുക. ഒരു 3 പ്രാവശ്യമെങ്കിലും ആ വ്യക്തിയുടെ പേര് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഇതിലേക്ക് നിങ്ങളുടെ ഫുൾ കോൺസെൻട്രേഷൻ തരിക. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അതൊക്കെ ഒന്ന് സ്റ്റോപ്പ് ചെയ്ത് വെച്ചേക്കാം. ഓക്കെ, നമുക്ക് നോക്കാം. Dear universe, guardian angels, archangel Michael, please give me the answer. Okay, കുറച്ച് കാർഡ്സ് വന്നിട്ടുള്ളത് എടുത്ത് വെക്കുവാണ് ഞാൻ. ഓക്കെ, രണ്ട് കാർഡ്സ് ഉണ്ട് ഇതിൽ. Five of Wands, കാർഡ്സ് എല്ലാം കാണുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, ഇത്രയും കാർഡ്സാണ് നമുക്കിന്ന് വന്നിട്ടുള്ളത്. Three of Cups, the Empire, Emperor. Okay, ഈ ഒരു വ്യക്തി നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ കിട്ടുന്ന എനർജി നമ്മൾ പറയുവാണ്. നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ ബ്രേക്കപ്പ് സിറ്റുവേഷനിലേക്ക് പലതവണ എത്തിയിട്ടും തിരിച്ചു വന്നിട്ടുള്ളൊരു റിലേഷൻഷിപ്പായിട്ടാണ് ഏറെക്കുറെ എനർജീസിൽ നമുക്ക് കിട്ടുന്നത്. ഓക്കെ, അതുമാത്രമല്ല നമുക്ക് മെജോറിറ്റി ഓഫ് എനർജീസ് ഞാനിവിടെ പറയുള്ളൂ. അതിൽ കുറച്ച് എനർജി വരുന്നത് നമ്മൾ കൂടുതലും പറയില്ല കേട്ടോ. അതൊക്കെ പേഴ്സണൽ റീഡിങ്ങിലാണ് നിങ്ങളുടെ എനർജീസിൽ വ്യക്തമായിട്ട് പറയാൻ പറ്റുക. ഇത് മെജോറിറ്റി കാണുന്നത് ഏറെക്കുറെ പേഴ്സൺസും ഇതിലൊരു ബ്രേക്കപ്പ് സിറ്റുവേഷനിലേക്ക് വന്നിട്ട് പിന്നെയും ഒരു റീകണക്റ്റ് ആയിട്ടുള്ളൊരു റിലേഷൻഷിപ്പായിട്ട് കാണുന്നുണ്ട്. ആൻഡ് ഈ ഒരു സിറ്റുവേഷൻ, നിങ്ങളുടെ കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങളുടെ വ്യക്തിയും നിങ്ങളും ഒരുപാട് ഓവർ തിങ്കിങ് ആയിട്ടുള്ളൊരു എനർജി കാണിക്കുന്നുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ചും ഈ ഒരു വ്യക്തിയെക്കുറിച്ചും അവർ ആണെങ്കിൽ നിങ്ങളെക്കുറിച്ചും ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ചിട്ടും ഒരുപാട് ഓവർ തിങ്ക് ചെയ്യുന്നുണ്ട്. ഓക്കെ, രണ്ട് പേരുടെ എനർജിയും സെയിം ആയിട്ട് കാണുന്നുണ്ട്. എന്നാൽ വളരെ കുറച്ച് പേര്, കുറച്ച് എനർജി കിട്ടുന്നത് വളരെ കുറച്ച് പേര് അധികമൊന്നും ചിന്തിക്കുന്നില്ല. ഇപ്പോൾ ഒരുപാട് റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിൽ വെറീഡായിക്കൊണ്ടിരുന്നിരുന്ന വ്യക്തികളായിരുന്നു നിങ്ങൾ ഒരു കാലത്ത്. ഇപ്പോൾ ഏറെക്കുറെ പേരും അതിൽ നിന്നും ഒന്ന് മൂവ് ഓൺ ആയിട്ട് തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ പോലും ആ വ്യക്തിയെക്കുറിച്ച് ഇടയ്ക്കെങ്കിലും നിങ്ങൾക്ക് അറിയണം, എന്താണ് എങ്ങനെയാണ് എന്നുള്ളത് അറിയണം എന്നുള്ളത്. അതായത് നിങ്ങളുടെ മനസ്സിൽ നിന്ന് ആ വ്യക്തി ഇപ്പോഴും പോയിട്ടില്ല. നിങ്ങൾ ചിലപ്പോൾ വിശ്വസിക്കുന്നുണ്ടായിരിക്കും ആ വ്യക്തി എൻ്റെ മനസ്സിൽ നിന്ന് പോയി, മതിയായി എന്നൊക്കെ. പക്ഷേ ഇപ്പോഴും അവരെക്കുറിച്ച് നിങ്ങൾക്ക് അറിയണമെന്ന് ഉള്ളിൻ്റെ ഉള്ളിലൊരു തോട്ട്സ് വരാറുണ്ട്. ഓക്കെ, അതൊരു ചെറിയൊരു എനർജി കിട്ടുന്നത് ഞാൻ പറഞ്ഞതാണ് കേട്ടോ. മെജോറിറ്റി ഓഫ് എനർജി വരുന്നത് ഓവർ തിങ്കിങ് ആണ് നന്നായിട്ട് തന്നെ, ആ വ്യക്തിനെക്കുറിച്ചും കാര്യങ്ങളെക്കുറിച്ചൊക്കെ. രണ്ടുപേരും നല്ല ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു ലൂപ്പിൽ പെട്ട പോലത്തെ അവസ്ഥ എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഈ റിലേഷൻഷിപ്പിൽ നിന്നും നിങ്ങൾക്ക് മൂവ് ഓൺ ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയാണ് കാണിക്കുന്നത്. ഈ റിലേഷൻഷിപ്പ് ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട്, എന്നില്ലയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. ഒരു സാറ്റിസ്ഫൈഡ് അല്ലാത്തൊരു സിറ്റുവേഷനിൽ കൂടിയാണ് മുന്നോട്ട് പോകുന്നത്. അതാണ് ഏറ്റവും പെയിൻഫുള്ളും. ഇല്ല എന്നുണ്ടെങ്കിലൊക്കെ പൂർണ്ണമായിട്ടും ഇല്ല എന്ന് വിശ്വസിച്ചിട്ട് മുമ്പോട്ട് പോകാം. ഇതിപ്പോൾ അവർക്ക് തോന്നുമ്പോൾ വിളിക്കുക, അവരുടെ ഒരു തോന്നുമ്പോൾ സംസാരിക്കുക, അങ്ങനെയുള്ള ഒരു എനർജിയാണ് കിട്ടുന്നത്. മുമ്പൊക്കെ ആയിരുന്നെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് പ്രശ്നം നിങ്ങൾ ലൈഫിൽ ഫേസ് ചെയ്തിരുന്നവരാണെങ്കിൽ പോലും ഈ ഒരു പേഴ്സൻ്റെ അടുത്ത് സംസാരിക്കുമ്പോൾ നിങ്ങൾക്കൊരു റിലാക്സേഷനാണ്. അതേപോലെ തന്നെയാണ് ആ വ്യക്തികൾക്കും ഇങ്ങോട്ടേക്ക് ഉണ്ടായിരുന്നത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ നിന്നും വിട്ടുമാറാൻ പറ്റാത്ത അവസ്ഥ. ഈ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നത് എന്താ വെച്ചാൽ, ഈ വ്യക്തി ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, അവർക്ക് നിങ്ങൾ ചിലപ്പോൾ വിശ്വസിക്കുന്നുണ്ടായിരിക്കില്ല, അവർ ഓവർ തിങ്കിങ് ആണ് എന്നൊക്കെ പറയുമ്പോൾ നിങ്ങളെ വിചാരം നിങ്ങളെക്കുറിച്ച് ഒട്ടും തിങ്ക് ചെയ്യുന്നില്ല, അവരവരെ പാട്ട് നോക്കി പോവുകയാണെന്ന്. പക്ഷേ അവർ ഈ വ്യക്തിയിൽ എനിക്ക് കാണാൻ കഴിയുന്നത് മുൻപ് വേറെ റിലേഷൻഷിപ്പ് ഡീൽ ചെയ്തിട്ടുള്ളൊരു വ്യക്തിയാണ്. And at the same time നിങ്ങളോടൊപ്പം നിൽക്കുമ്പോഴും വേറൊരു റിലേഷൻഷിപ്പിൽ, കമ്മിറ്റഡ് ആയിട്ടുള്ള റിലേഷൻഷിപ്പിൽ നിൽക്കുന്ന ഒരു വ്യക്തിയുമായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, പക്ഷേ ആ വ്യക്തി നിങ്ങളും അതേ സെയിം എനർജിയിലാണ് കാണുന്നത്. നിങ്ങളും മുമ്പ് റിലേഷൻഷിപ്പ് ഡീൽ ചെയ്തിട്ടുള്ളവരോ അല്ലെങ്കിൽ same time at the same time ചിലപ്പോൾ നിങ്ങൾ മാരീഡ് ആയിരിക്കാം, മാരീഡ് ആയിട്ടുള്ളൊരു വ്യക്തികളൊക്കെ ആയിരിക്കാം. ഓക്കെ, നിങ്ങൾക്കൊരു കുടുംബം ഉണ്ടായിരിക്കാം. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ പോലും നിങ്ങളുടെ ലൈഫിൽ ആ ഒരു വ്യക്തി ചിന്തിക്കുന്നത്, പല വ്യക്തികളെയും ഞാൻ ഡീൽ ചെയ്തിട്ടുണ്ട്, എനിക്ക് മുമ്പ് പല റിലേഷൻഷിപ്പ് ഉണ്ടായിട്ടുണ്ട്, ഇപ്പോഴും ഉണ്ട്. പക്ഷേ ഈ ഒരു വ്യക്തിയുടെ കാര്യത്തിൽ മാത്രം എന്തുകൊണ്ട് എനിക്ക് പൂർണ്ണമായിട്ടും വിട്ടുമാറാൻ പറ്റുന്നില്ല? ആക്ച്വലി ഈ ഒരു വ്യക്തി ഒരു ടൈം പാസിന് തുടങ്ങിയ ഒരു ബന്ധമാണ്. ആക്ച്വലി ഓക്കെ പറയുകയാണെങ്കിൽ വലിയ സീരിയസ്നെസ് കൊടുത്ത് നിങ്ങൾ ജീവിതത്തിൽ എന്തായാലും വേണമെന്ന ഉദ്ദേശം കൊണ്ട് നിങ്ങളെ എന്താ പറയുക കീഴ്പ്പെടുത്തി, മനസ്സുകൊണ്ട് കീഴ്പ്പെടുത്തി, അങ്ങനെ അവർ ട്രൈ ചെയ്ത് അങ്ങനെ ഒരു ട്രൈ നിങ്ങളുടെ അടുത്ത് കാണിച്ചിട്ടുണ്ടെങ്കിൽ പോലും, മുമ്പിൽ കാണിച്ചിട്ടുണ്ടെങ്കിൽ പോലും അവരുടെ മനസ്സിലും ഒക്കെ ഒരു ടൈം പാസിന് നമുക്കൊരു റിലേഷൻഷിപ്പ് ഒരാളുണ്ടാവുന്നത് നല്ലതാണ്, അങ്ങനെ പോകുന്നതാണ് നല്ലത് എന്നുള്ള രീതിയിൽ ടൈം പാസിന് തുടങ്ങിയ ബന്ധമാണ്. പിന്നീട് അങ്ങോട്ടേക്ക് ഇത് അവരുടെ മനസ്സിൽ വല്ലാതെ സീരിയസ് ആവാനായിട്ട് തുടങ്ങി. ഓക്കെ, നിങ്ങളിൽ നിൽക്കുമ്പോൾ അവർക്ക് കിട്ടുന്ന ആ ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു എനർജി അല്ലെങ്കിൽ അവരുടെ ഒരു സന്തോഷം അത് മറ്റിടത്തും അവർക്ക് കിട്ടുന്നതായിട്ട് തോന്നുന്നില്ല. പിന്നീട് പിന്നീട് അത് ഓവർ തിങ്കിങ് ചെയ്ത് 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 എന്തുകൊണ്ട് എനിക്ക് വ്യക്തിയെ മറക്കാനാവുന്നില്ല, അല്ലെങ്കിൽ അത്രയും അടുപ്പം തോന്നി തുടങ്ങുന്നു. പക്ഷേ അവർക്കതിലൊരു ഭയം ഉണ്ടായി തുടങ്ങിയതായിട്ട് കാണുന്നുണ്ട്. ഈ വ്യക്തിക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ സീരിയസ് ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തൊരവസ്ഥ, അത് മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ അത് അങ്ങനെ ഒരു അവസ്ഥയെ കാണിക്കുന്നുണ്ട്. ചിലപ്പോൾ അയാൾ വേറൊരു കമ്മിറ്റഡ് ആയിട്ടുള്ള റിലേഷൻഷിപ്പിലായതുകൊണ്ടായിരിക്കണം. ഓക്കെ, അതുകൊണ്ട് തന്നെ അവരിതിൽ നിന്നും വിട്ടുമാറാൻ ശ്രമിക്കുന്നു. കാരണം നിങ്ങളുടെ ഒരു എനർജി നിങ്ങൾക്കും അത്തരത്തിൽ ഭയങ്കരമായിട്ടൊരു അഡിക്ഷൻ പോലെ ആ വ്യക്തിയോട് ആയിത്തുടങ്ങുന്നു. ആയിത്തുടങ്ങിയത് കണ്ടപ്പോഴാണ് ആ വ്യക്തിക്ക് ഏറെക്കുറെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു പേടി തോന്നാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങളൊരു ഓരോ ചെറിയ കാര്യത്തിനും എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അവർ ഒരു ചെറിയ നേരം തെറ്റി വിളിച്ചാലോ, അല്ലെങ്കിൽ അതൊക്കെ നിങ്ങൾക്കൊരു ടെൻഷനാണ്, അവരുടെ ഒരു മെസ്സേജ് കിട്ടിയില്ലെങ്കിലോ ഒക്കെ ഭയങ്കരമായിട്ടൊരു കുടുംബത്തെക്കാളും നിങ്ങളൊരു ഫാമിലിയായിട്ട് താമസിക്കുന്നേക്കാളും കൂടുതൽ അറ്റാച്ച്ഡ് ആയിട്ടുള്ള റിലേഷൻഷിപ്പായിട്ട് മാറിയപ്പോൾ അവർക്ക് ചെറിയതായിട്ടുള്ളൊരു ഭയം, അതായത് ഇനി ഈ ഒരു നിങ്ങളെ എന്നുള്ളൊരു വ്യക്തിയെയും കൂടി ലൈഫിലേക്ക് ക്ഷണിക്കേണ്ടി വരുമോ, അല്ലെങ്കിൽ അവർ അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞാൽ ബാക്കിയുള്ള സൊസൈറ്റി അല്ലെങ്കിൽ അവരുടെ ഫാമിലി എന്താണ് പിന്നെ ഉണ്ടാവുക, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ അവർ മുമ്പിൽ കണ്ട് അവരിപ്പോൾ ഇതിൽ നിന്നും പിന്മാറാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അവർക്ക് അത് കഴിയുന്നില്ല. ആ പിന്മാറാൻ ശ്രമിക്കുന്നത് കഴിയാത്തത് കൊണ്ട് തന്നെ അവർ കുറച്ചുകൂടെ കൂടുതലും മറ്റുള്ള കാര്യങ്ങളിലേക്ക് ഫോക്കസ്ഡായിട്ട് ഭയങ്കരമായിട്ട് ബിസി ആവാനുള്ളൊരു ശ്രമങ്ങൾ അവരുടെ ഭാഗത്ത് നിന്ന് കാണുന്നുണ്ട്. Okay, at the same time നിങ്ങളും ഈ പറഞ്ഞ കാര്യത്തിൽ കൂടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കും വേറൊരു ഫാമിലി അല്ലെങ്കിൽ ഒരു കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ നിങ്ങൾ റിസ്ക് എടുക്കാൻ തയ്യാറാണ്. അതായത് നിങ്ങളെ ഫാമിലി ഇട്ടുകൊണ്ട് ഇയാളെ കൂടെ പോകുക എന്നുള്ള കാര്യത്തിലേക്കല്ല നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ പോലും ലൈഫ് ലോങ് ഒരു പേഴ്സൺ അല്ലെങ്കിൽ ഒരു ഫ്രണ്ട് അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പായിട്ട് മരണം വരെ ഇയാൾ കൂടെ ഉണ്ടാവണമെന്നാണ് നിങ്ങളുടെ ഒരു ആഗ്രഹം. ഓക്കെ, നിങ്ങൾ മറ്റെന്തിനേക്കാളും, നിങ്ങൾക്ക് വേറെ എന്തുണ്ടെങ്കിൽ പോലും മറ്റെന്തിനേക്കാളും നിങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് ഈ ഒരു വ്യക്തിക്കാണ്. നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ അച്ഛനാണെങ്കിലോ അമ്മ ആയിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് കുട്ടികളുടെ എനർജിയൊക്കെ കാണുന്നുണ്ട്. ചിലപ്പോൾ കുട്ടികളൊക്കെ ഉള്ള വ്യക്തികളായിരിക്കണം. ഓക്കെ, അവരെക്കാളും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് നിങ്ങൾ ഈ ഒരു വ്യക്തിക്കായിട്ടാണ് കാണുന്നത്. അവരും അങ്ങനെ തന്നെയായിരുന്നു. പക്ഷെ അവർക്കിപ്പോൾ അത് വേണ്ട എന്നുള്ളൊരു കാര്യത്തിലേക്ക് ഒരു ഭയം, അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നിങ്ങളെയും കൂടി ലൈഫിലേക്ക് ക്ഷണിക്കേണ്ടി വരുമോ പൂർണ്ണമായിട്ടും, അങ്ങനൊരു ലൈഫ് പാർട്ട്ണറായിട്ട് ക്ഷണിച്ച് പിന്നത് വേറെ പ്രശ്നങ്ങളുണ്ടാകുമോ എന്നുള്ള കാര്യത്തിലേക്കൊക്കെ കൂടുതലും ചിന്ത കൊടുക്കുന്നുണ്ട്. അവർക്ക് ഇപ്പോൾ കറൻ്റ്ലി ഇതല്ലാതെയും ഒരുപാട് വേറെ സ്ട്രെസ്സ് കാണുന്നുണ്ട്, ഒരുപാട് ചിന്തകൾ, അല്ലെങ്കിൽ ബട്ട് ഈ ഒരു വ്യക്തിക്ക് എന്താ പറയുക, ഒരുപാട് ഫിനാൻഷ്യൽ പ്രോബ്ലംസ് ഉള്ള വ്യക്തി, ഒരുപാട് ഡ്രീംസ് ഉള്ള ഒരു വ്യക്തിയായിട്ടാണ് കാണുന്നത് നിങ്ങളുടെ വ്യക്തി. സംതിങ് ലൈക്ക് ബിസിനസ് തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയായിരിക്കണം, അല്ലെങ്കിൽ കരിയറിൽ ഇത്ര ഡെവലപ്മെൻറ്റ്സ് ഉണ്ടാവണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയായിരിക്കണം, അല്ലെങ്കിൽ സ്വന്തമായിട്ടൊരു വീട്, അല്ലെങ്കിൽ നല്ലൊരു സ്ഥലം, എന്തെങ്കിലുമൊക്കെ ഒരു സ്വന്തമായിട്ട് പറയാൻ, അങ്ങനെയൊക്കെ എന്തൊക്കെയോ എനർജി കിട്ടുന്നുണ്ട്. ഫിനാൻഷ്യൽ പ്രോബ്ലംസ് നന്നായിട്ടുള്ള വ്യക്തിയായിട്ടാണ് കാണുന്നത്. ആ വ്യക്തിയോ നിങ്ങളോ, നിങ്ങളിൽ നിന്നും ഫിനാൻഷ്യൽ കാര്യങ്ങളൊക്കെ സ്വീകരിച്ചിട്ടും ഉണ്ടായിരിക്കണം ഈ ഒരു വ്യക്തി. ഓക്കെ, ഈ വ്യക്തിക്ക് പലരിൽ നിന്നും ഫിനാൻഷ്യൽ ഡീലിങ്സ് ഉണ്ടാവാനുള്ളൊരു സാധ്യത നന്നായിട്ട് തന്നെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു വ്യക്തിയുടെ കാര്യത്തിൽ എനർജി പോയിക്കൊണ്ടിരിക്കുന്നത് നിങ്ങളെ മറക്കാനായിട്ട് പറ്റുന്നില്ല. ഈ വ്യക്തിയുടെ കറണ്ട് ലൈഫിൽ ഇപ്പോൾ 3, 2 അല്ലെങ്കിൽ 3 പേഴ്സൺസ് ലൈഫിൽ എൻഗേജ്ഡ് ആയിട്ട് നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ചിലപ്പോൾ ഈ വ്യക്തി നിങ്ങളെ മറക്കാൻ വേണ്ടിയിട്ട് വേറൊരു വ്യക്തിയിൽ കണക്റ്റഡ് ആവാൻ ശ്രമിക്കുന്നുണ്ട്. അതാണ് പറഞ്ഞത്, ഇവിടെ നിന്ന് മാറാനായിട്ട് ശ്രമിക്കാം, ഇവിടെ നിന്ന് വിട്ടുമാറാനായിട്ട് പറ്റാതാകുമ്പോൾ അതിനെ മറക്കാൻ വേണ്ടിയിട്ട് വേറൊരിതിൽ കണക്റ്റഡ് ആവാൻ ശ്രമിക്കുന്നു. ചിലവരുടെ അവരുടെ പേഴ്സണൽ ലൈഫിൽ വളരെയധികം ബിസി ആവാനായിട്ടുള്ള ശ്രമങ്ങൾ നടത്തി കൊടുക്കുന്നു. എന്നാൽ പോലും അവർ ചിന്തിക്കുന്നത് മറ്റേത് റിലേഷൻഷിപ്പും എനിക്ക് വന്നിട്ടുണ്ട്, പക്ഷെ അതൊക്കെ ഞാൻ സിമ്പിളായിട്ട് ഡീൽ ചെയ്തിട്ടുണ്ട്. അവരൊക്കെ പോയപ്പോൾ എനിക്കൊരു പുല്ല് പ്രശ്നമായിരുന്നു. പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അത്ര വലിയൊരു വിഷമിച്ചിരിക്കുകയോ അങ്ങനത്തെ ഒരു കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ നിങ്ങളുടെ കാര്യത്തിൽ അവർക്കത് പറ്റുന്നില്ല. നിങ്ങളെ ഇട്ടിട്ട് പോകാൻ അല്ലെങ്കിൽ പൂർണ്ണമായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റോപ്പ് ചെയ്ത് മുന്നോട്ട് പോകണം എന്ന് ഒക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് തീരെയും പറ്റാത്ത ഒരു അവസ്ഥയെ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ബ്രേക്കപ്പ് സിറ്റുവേഷനിലാണെങ്കിൽ അവർ വീണ്ടും നിങ്ങളിലേക്ക് തിരികെ വരുന്നതായിരിക്കും. ഓക്കെ, അവർക്ക് നിങ്ങളില്ലാതെ പറ്റില്ല എന്നുള്ളൊരവസ്ഥയെ അവർ മുമ്പിൽ കാണും അല്ലെങ്കിൽ കാണിച്ചു കൊടുക്കും. ഓക്കെ, പക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഈ പറഞ്ഞ പോലെ അവസ്ഥയ്ക്ക് പിന്നെയും അവർ വന്ന് കണക്റ്റഡായി, നിങ്ങളിൽ കണക്റ്റഡായി, നിങ്ങളെ എനർജി തമ്മിൽ കണക്റ്റഡായി ചേർന്ന് കഴിയുമ്പോൾ വീണ്ടും അവർ ഈ പറഞ്ഞ എന്താ പറയുക അതേ അവസ്ഥയെ കാണിച്ചെന്ന് വരാം. അങ്ങനെ ഒരു റിലേഷൻഷിപ്പിൽ, അതാണ് ഞാൻ പറഞ്ഞത് ലൂപ്പിൽ പെട്ട അവസ്ഥ എന്ന്. രണ്ടുപേരുടെയും അവസ്ഥ ഇത് തന്നെ. നിങ്ങളും ഏറെക്കുറെ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് സന്തോഷം ഇപ്പോൾ ഇല്ലാതായിട്ട് ഇപ്പോൾ വളരെയധികം ദുഃഖങ്ങൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളും മനസ്സുകൊണ്ട് പറയുന്നുണ്ട് റിലേഷൻഷിപ്പിൽ നിന്ന് പിന്മാറണം, കാരണം നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു വാല്യൂ ഇപ്പോൾ ആ പേഴ്സണിൽ നിന്നും കിട്ടുന്നുണ്ടായിരിക്കില്ല. അപ്പോൾ നിങ്ങളും ആഗ്രഹിക്കുന്നുണ്ട് ഇതിൽ നിന്നൊന്ന് വിട്ടു മാറണം, അങ്ങനെ ഇങ്ങനെയൊക്കെ. പക്ഷെ നിങ്ങൾക്കും പറ്റുന്നില്ല. വീണ്ടും നിങ്ങൾ കണക്റ്റഡ് ആവുകയും വീണ്ടും സെയിം സിറ്റുവേഷൻ നിങ്ങളുടെ ഈ ഒരു ലൂപ്പിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പിൽ സംഭവിക്കുകയും വീണ്ടും ഒരു ഗ്യാപ്പ് അങ്ങനെ അങ്ങനെയുള്ള നിന്ന് പോകുന്നൊരു റിലേഷൻഷിപ്പിൽ എനർജീസാണ് കാണിക്കുന്നത്. സോ ഇവരുടെ ലൈഫിൽ ഇപ്പോൾ അവർ എന്താ പറയുക, വേണോ വേണ്ടോ വേണോ വേണ്ടയോ, ഇതിനെ എങ്ങനെ മറികടക്കാനാകും എന്നുള്ളതൊരു ചിന്തയാണ് അവരുടെ ലൈഫിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ചില പേഴ്സൺസ് വേറൊരു വ്യക്തിയിൽ കണക്റ്റഡ് ആവാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്, പക്ഷെ നിങ്ങളുടെ ഓർമ്മകളാണ് കൂടുതലും വരുന്നത് അവർക്ക്. കുറേ പേർക്കൊക്കെ പാസ്റ്റ് ലൈഫിൻ്റെ കണക്ഷൻ കാണിക്കുന്നുണ്ട് ഈ ഒരു വ്യക്തിയുമായിട്ട്. പാസ്റ്റ് ലൈഫ് കണക്ഷൻ, പാസ്റ്റ് ലൈഫിൽ നിങ്ങൾ കണക്റ്റഡ് ആയിരുന്ന രണ്ട് സോൾമേറ്റ്സുകളായിട്ടും അത് നടക്കാതെ പോവുകയും ആ ഒരു റിലേഷൻഷിപ്പ് കഴിഞ്ഞൊരു ജീവിതത്തിൽ നടക്കാതെ പോവുകയും വീണ്ടും നിങ്ങളുടെ സോളിൻ്റെ ഒരു ആഗ്രഹപ്രകാരം വീണ്ടും കണക്റ്റഡായി വന്നിട്ടുള്ളത്. അത് നിങ്ങളുടെ സോള് ഡിവൈന് മുമ്പിൽ ഇവിടെ ജനനമെടുക്കുന്നതിന് മുമ്പായിട്ട് തന്നെ റിക്വസ്റ്റ് ചെയ്തിരുന്നു, എനിക്ക് ഈ ഒരു സോളുമായിട്ടൊരു കോൺട്രാക്റ്റ് വേണം എന്നുള്ളത്. എഗെയിൻ ആ ഒരു കോൺട്രാക്റ്റിലേക്ക് എത്തുകയും, പക്ഷേ ആ കോൺട്രാക്റ്റ് വേണമെന്നേ പറഞ്ഞിട്ടുണ്ടായിരിക്കുള്ളൂ, ആ കോൺട്രാക്റ്റ് ക്ലിയർ ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരിക്കില്ല. ക്ലിയർ ആവാതെ തന്നെ വീണ്ടും എന്താ പറയുക, ഈ ലൂപ്പിൽ പെട്ട അവസ്ഥയിൽ തന്നെ വന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ ഈ ഒരു വ്യക്തി കുറച്ച് ഈഗോയിസ്റ്റിക് ആയിട്ടുള്ളൊരു വ്യക്തിയായിട്ട് കാണുന്നുണ്ട്. കുറച്ചൊരു ഷോർട്ട് ടെമ്പേർഡ് അല്ലെങ്കിൽ ഈഗോയിസ്റ്റ് എന്നാണ് കാണിക്കുന്നത്. ഈഗോ ആണ് കൂടുതലും വരുന്നത്. ഓക്കെ, അങ്ങനെയുള്ളൊരു എനർജീസിൽ നന്നായിട്ട് കാണുന്നുണ്ട്. ചിലപ്പോൾ ദേഷ്യം വന്നു കഴിഞ്ഞാൽ എന്ത് വേണമെങ്കിലും പറയും. ചില വ്യക്തികളുടെ കേസസുകളിൽ നിങ്ങളും അവരും ബ്ലോക്ക്ഡ് ആയിട്ടുള്ള സിറ്റുവേഷനിൽ നിൽക്കുന്നുണ്ട്. പക്ഷെ രണ്ടുപേരും എന്താ പറയുക, അവരിങ്ങോട്ട് വരട്ടെ അല്ലെങ്കിൽ നിങ്ങളങ്ങോട്ട് പോകട്ടെ എന്നുള്ളൊരു എനർജീസിൽ കുറച്ച് പേരുടെ എനർജി ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ വളരെ കുറവായിട്ട് വരുന്ന എനർജീസിൽ മെജോറിറ്റി ഓഫ് എനർജിയാണ് ഞാൻ പറയാറ്. പക്ഷേ കാണുന്നത് പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. കഴിഞ്ഞൊരു ജന്മം നിങ്ങൾക്ക് കുട്ടികൾ പോലും ഉണ്ടായിരുന്നു, ചിലവരിൽ കുട്ടികൾ ഉണ്ടായിരുന്നു, പക്ഷേ നിങ്ങൾ ജീവിതത്തിൽ കണക്റ്റഡ് ആയിരുന്നവരല്ല. ഓക്കെ, മീൻസ് കണക്റ്റഡ് ആയെന്ന് വെച്ചാൽ ഒരു റിലേഷൻഷിപ്പ്, ഒരു ദാമ്പത്യ ബന്ധത്തിലായി പോയിട്ടുള്ളവരായിരുന്നില്ല നിങ്ങൾ. പക്ഷേ നിങ്ങൾക്ക് ആ ഒരു ജീവിതത്തിൽ ചിലപ്പോൾ ആ ഒരു ഫിസിക്കൽ റിലേഷൻഷിപ്പിലൊക്കെ കൂടി ഒരു കുട്ടിയുടെ പ്രസൻസ് അവിടെ കാണിക്കുന്നുണ്ട്. ഓക്കെ, കഴിഞ്ഞൊരു ജന്മത്തിലെ ആ ഒരു പ്രസൻസ് ഈ ഒരു ജന്മം നിങ്ങളിൽ പറയുന്നത് കൊണ്ട് ഒന്നും തോന്നരുത്. നിങ്ങൾക്ക് പലർക്കും ഇങ്ങനൊരു ഫിസിക്കൽ റിലേഷൻഷിപ്പ് ഈ ഒരു വ്യക്തിയുമായിട്ട് ഈ ജന്മത്തിൽ ഉണ്ടാവാനായിട്ടുള്ള സാധ്യതകൾ കൂടുതലാണ്. അവർക്ക് പലർക്കും പലരിലും ഇങ്ങനൊരു റിലേഷൻഷിപ്പ് നടക്കുമ്പോൾ ഒരു ജീവൻ എന്താ പറയുക നിങ്ങൾക്കിടയിൽ വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഓക്കെ, അത് പക്ഷേ നിങ്ങൾക്കതിനെ മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തൊരു സാഹചര്യങ്ങളും ഈ ഒരു ജന്മത്ത് അതിനെ കാണിക്കുന്നുണ്ട്. അത് ചിലവരത് അതിനെ കളയേണ്ടി വന്നിട്ടുള്ളൊരവസ്ഥ ചിലവർക്ക് കേട്ടോ, അങ്ങനത്തെ ഒരവസ്ഥ കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ ജന്മത്തിൽ പക്ഷേ നിങ്ങൾ ആ ഒരു കുട്ടിക്ക് ജന്മം നൽകിയിട്ട് കൂടി ഉണ്ടെന്ന് കാണിക്കുന്നുണ്ട്. അങ്ങനെയുള്ളൊരു കുട്ടിയുടെ എനർജി അല്ലെങ്കിൽ ബേബി എനർജി വരുന്നുണ്ട്, എന്തുകൊണ്ടൊക്കെയോ അങ്ങനെ കാണിക്കുന്നുണ്ട്. സോ ഇതാണ് ഇപ്പോഴത്തെ എനർജി എനിക്ക് കൂടുതലും കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഇതൊരു ജനറൽ റീഡിംഗ് ആയിരുന്നു. കൂടുതലും നമുക്ക് കിട്ടിയിട്ടുള്ള എനർജീസ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ പേഴ്സണൽ റീഡിംഗ് എടുത്തേക്ക്, അതിലായിരിക്കും കൂടുതലും നമുക്ക് വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ പറയാനായിട്ട് പറ്റുന്നുണ്ടായിരിക്കും. അത് നിങ്ങളുടെ മാത്രം എനർജീസ് ആയിരിക്കും. ഇതിപ്പോൾ എല്ലാവരുടെയും എനർജീസും കൂട്ടിക്കലർത്തി നമുക്ക് കിട്ടുന്ന എനർജീസ് എല്ലാം പറഞ്ഞു പോവുകയാണ് ഇങ്ങനെ. ഓക്കെ, അപ്പോൾ ഇതാണ് ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഇപ്പോൾ നടക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ this is the matter. അവർ ഒരുപാട് ഓവർ തിങ്ക് ചെയ്യുന്നുണ്ട്, നിങ്ങളെ മറക്കാൻ വേണ്ടിയിട്ട് പലതിലും എൻഗേജ്ഡ് ആവാനായിട്ടുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷേ എങ്കിൽ പോലും നിങ്ങളെ മറക്കാനായിട്ട് പറ്റാത്ത അവസ്ഥയിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് മാനസികമായിട്ടുള്ള പിരിമുറുക്കത്തിലാണ് ആ വ്യക്തിയെന്ന് കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെയാണ് നിങ്ങളും. ഈച്ച് ആൻഡ് എവറി ടൈം നിങ്ങൾ അവരെക്കുറിച്ചുള്ള ചിന്തയിൽ മാത്രമാണ് ജീവിക്കുന്നത്. അവരെന്ത് ചെയ്യായിരിക്കും, എങ്ങനെയായിരിക്കും, അങ്ങനെ ഒരു 90% ഓഫ് എനർജി അതാണ് കാണുന്നത്. 10% കുറേ പേരൊക്കെ ഇതിൽ നിന്നും മൂവ് ഓൺ ആയിട്ടുണ്ട് ഏറെക്കുറെ. പക്ഷേ എങ്കിൽ പോലും നിങ്ങൾ മനസ്സിൽ നിന്ന് പൂർണ്ണമായിട്ടും അവരെ വിട്ട് കളഞ്ഞിട്ടില്ല. അതിൽ 2% ഞാൻ പറയാം, അവർ എന്താ പറയുക, അവരോടുള്ള ദേഷ്യം കൂടുതലായിട്ടുള്ള വ്യക്തിയും കാണുന്നുണ്ട്. ദേഷ്യത്തിൻ്റെ എനർജീസും വളരെ വ്യക്തമായിട്ട് കുറച്ചിങ്ങനെ വന്നും പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ദേഷ്യം നന്നായിട്ട് കാണുന്നുണ്ട് നിങ്ങൾക്ക് അവരോട്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് നമുക്കിന്നൊരു റീഡിങ്ങിൻ്റെ എനർജി കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പ് നമ്പറുണ്ട്, കോൺടാക്റ്റ് ചെയ്യുക. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നവരെല്ലാവർക്കും tata, bye bye, see you.